ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഫിഷ് ഫ്രൈ ആണ്. അതിനായിട്ട് കുറച്ച് മത്തി ആണ് എടുത്തിരിക്കുന്നത്. അപ്പം കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ മുളകിട്ട് കറി വെച്ചു. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ള് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഉലുവാപ്പൊടി ചേർത്താൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും ഫിഷ് ഫ്രൈക്ക്. സാധാരണ ആരും ചേർക്കാറില്ല, എങ്കിൽ അതും കൂടെ ഒന്ന് എല്ലാവരും ഇടയ്ക്ക് ചേർത്ത് നോക്കിയാൽ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം ഇത് നമുക്ക് ഉപ്പില്ലാതെയാണ് നമുക്ക് മത്തി ഇപ്രാവശ്യം കിട്ടിയത്. നമ്മൾ സൗദി അറേബ്യയിലാണ്, അപ്പം നമുക്ക് ഒമാൻ മത്തിയാണ് സാധാരണ കിട്ടാറ്. അപ്പം എപ്പോഴും മത്തിക്ക് ഉപ്പിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കറി വെച്ചപ്പോൾ മനസ്സിലായി ഉപ്പില്ലാന്ന്. അതുകൊണ്ട് ഞാൻ ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്താണ് മസാല പുരട്ടിയത്. അപ്പം നമുക്ക് ഇത് പത്ത് മിനിറ്റോളം അടച്ചു വെക്കണം. അതിനുശേഷം നമുക്ക് ഒരു തവയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയൊക്കെ ഒരു അലങ്കാരത്തിന് കുറച്ച് സ്മെല്ലൊക്കെ കിട്ടും. ആ രീതിയിൽ നമുക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഈ ഫിഷ് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഫ്രീ എപ്പോഴും ഫിഷ് ഫ്രൈ ചെയ്യുന്നത് അടച്ച് വെച്ചിട്ടാണ്. അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് വേവും. വെന്ത് കഴിയുമ്പോൾ പിന്നെ കുറച്ച് നേരം നമുക്ക് തുറന്ന് വെച്ച് അത് ഫ്രൈ ആക്കി എടുത്താൽ മതിയാവും. അങ്ങനെയാണ് ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു മസാല ഇട്ട് പ്രത്യേകിച്ച് ഉലുവ ചെറുതായിട്ട് ചേർത്തൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കിയത് ഇത് നാട്ടിൽ നിന്ന് കുറച്ച് കപ്പപ്പുഴുക്ക് കിട്ടി, അപ്പോൾ അതിൻ്റെ കൂടെയാണ് ടേസ്റ്റ് ചെയ്ത് നോക്കിയത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി മത്തി ഫ്രൈ ചെയ്തത്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പിയിൽ മത്തിയോ വേറെ എന്ത് മീനായാലും ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കട്ടോ.